Shine Tom ചാക്കോയുടെ പിതാവിൻ്റെ മരണം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയായി മാറുമ്പോഴും അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്കുകളുമായി എത്തിയിരിക്കുകയാണ് ഒരു താരം. കാണണമെന്നും ചിലതൊക്കെ സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അത് സാധിക്കാതെ പോയതിൻ്റെ വിഷമം കൂടിയാണ് ഈ താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകർക്കൊക്കെ തന്നെ ഇപ്പോൾ വളരെയധികം തന്നെ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. നേരിൽ കാണണമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തീരെ സാധിച്ചില്ല എന്നുമാണ് അഭിലാഷ് പിള്ള പറയുന്നത്. അപ്പനെക്കുറിച്ച് എപ്പോഴും വാചാലനാകാറുണ്ട് ഷൈനെന്ന് അദ്ദേഹം പറഞ്ഞു. തിരിച്ചു മകനെക്കുറിച്ച് പിതാവും വാചാലനാകാറുണ്ട്. ഇപ്പോഴിത് അവസാനമായി ഡാഡിയോട് സംസാരിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത വന്നതിലൂടെ വിഷമവും പങ്കുവച്ചിരിക്കുകയാണ് അഭിലാഷ് പിള്ള. ജീവിതത്തിൽ ചില ഓർമ്മകൾ നമ്മളെ വല്ലാതെ വേട്ടയാടും. കഴിഞ്ഞ ദിവസം രാവിലെ കേട്ട ഈ മരണവാർത്ത മനസ്സിൽ വല്ലാത്ത ഒരു കുറ്റബോധം ഉണ്ടാക്കുന്നു. അപകടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ അല്ലെങ്കിൽ ഒരു പക്ഷേ അവസാനമായി ഫോണിൽ സംസാരിച്ചതും എന്നോടാകാമെന്ന് പറയുന്നു. മനഃപൂർവ്വം പറഞ്ഞതല്ല, എന്നാൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ തിരക്കു കാരണം സംഭവിച്ചതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആരാധകരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുന്നതും ഇത് തന്നെ. ഇത്രയും അധികം വേദനയുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിന് അവസാനം കാണണമെന്ന് പറഞ്ഞത് ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനായിരിക്കുമല്ലോ എന്ന് എല്ലാവരും കരുതുന്നു. എന്നാൽ എല്ലാവരും ആശ്വസിപ്പിക്കാൻ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തും എത്തുന്നുണ്ട്. നമുക്കറിയില്ലല്ലോ അവർ എന്ത് ഒരു മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ ഇത് അവരുടെ അവസാന ദിവസമായിരിക്കുമെന്ന് പോലും നമുക്ക് കരുതാൻ സാധിക്കില്ലല്ലോ. അത് വളരെയധികം തന്നെ വിഷമം ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളാരും നിങ്ങളെ കുറ്റപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ആർക്കായാലും ഇങ്ങനൊരു ദുഃഖമുണ്ടാകാം. ആ ഒരു മനുഷ്യൻ്റെ കാര്യവും നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കും, എന്നാൽ നാളെ അവർ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല എന്നതാണ് യഥാർത്ഥ വശം. എന്നാൽ ആരും അത് മനസ്സിൽ ആലോചിക്കില്ല. ഇങ്ങനെയൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. നിങ്ങൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു വാ, നമുക്ക് നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണ് അദ്ദേഹം യാത്രയച്ചത്. എന്നാൽ അങ്ങനെ കാണാൻ പറ്റാത്ത വിധമാകുമെന്ന് കരുതിയില്ല. നിങ്ങൾ ഈ രാത്രി തന്നെ ബാംഗ്ലൂർ പോകണമെന്നോ എന്ന് താൻ ചോദിച്ചിരുന്നുവെന്നാണ് താരം പറയുന്നത്. എന്നാൽ സംഭവിച്ചത് ഇതല്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് നടന്നതൊക്കെ തന്നെയും രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അറിയുന്നതെന്നും പറയുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കേട്ടത് ഇത്തരം ഒരു ദുഃഖവാർത്തയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒട്ടും വിശ്വസിക്കാനാകാൻ പറ്റാത്തൊരു വാർത്ത. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അത്രമാത്രം വേദനയാണ് ഇത് പകർന്നു നൽകുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.